ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയെ ഒന്ന് മാറ്റി നട്ടു കൊടുക്കുന്നതാണ്. ഇതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പൊന്നാങ്കണ്ണി ചീര. ഞാൻ ഒരു ഗ്രോ ബാഗിൽ നിന്നും അത് കിളിർത്ത് കിട്ടിയപ്പോഴത്തേക്ക് വീണ്ടും രണ്ട് ഗ്രോ ബാഗിലേക്ക് മാറ്റി നട്ടു കൊടുത്തതാണ്. ഇനി നമുക്ക് ഈ ചീരയൊന്ന് മണ്ണിലേക്ക് മാറ്റി നട്ടു കൊടുക്കാം. ഗ്രോ ബാഗിലൊക്കെ നടുകയാണെങ്കിൽ നമുക്ക് കുറച്ച് മാത്രമേ കിട്ടുകയുള്ളൂ. അത് നമ്മൾ മണ്ണിലേക്ക് അല്പം ഒന്ന് മാറ്റി നട്ടു കൊടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ടങ്ങ് പടർന്ന് വളരുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ചീര കിട്ടുകയും ചെയ്യും. ഞാനൊന്ന് വേര് പിടിച്ച് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ ഗ്രോ ബാഗിൽ നട്ടു കൊടുത്തത്. അപ്പം നമുക്കിത് നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി നട്ടു കൊടുക്കാം. ഈ ചീര നമ്മുടെ കണ്ണിന് വളരെയധികം ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ പൊന്നാങ്കണ്ണി ചീര. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പൊന്നാങ്കണ്ണി ചീരയുടെ തണ്ട് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വെച്ച് പിടിപ്പിച്ച് കൊടുക്കണം. നമുക്ക് അധികം വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു ചീരയാണ്. ചാണകപ്പൊടി മാത്രം മതി നമുക്ക് ഈ ചീര നന്നായിട്ട് വളർന്ന് കിട്ടാനായിട്ട്. ഞാനിതുവരെ ഇത് കറി വെക്കാനായിട്ട് എടുത്തില്ല. കാരണം എനിക്ക് കറി വെക്കാൻ ഉപയോഗിക്കാൻ തക്കവണ്ണമുള്ള ചീര നമുക്കിതുവരെ ആയിട്ടില്ല. ഇത് നന്നായി ഒന്ന് പടർത്തി പിടിപ്പിച്ചതിന് ശേഷം വേണം നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാനായിട്ട്. ഞാൻ ഇതുപോലൊരു തണ്ട് കിട്ടാനായിട്ട് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതായിരുന്നു. അപ്പം നമുക്ക് കിട്ടുകയും ചെയ്തു. ഇനി നമുക്കിത് നന്നായിട്ട് വളർത്തി എടുക്കണം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ ചീര ഇങ്ങനെ ഓരോ തണ്ടിങ്ങനെ നമ്മൾ അടർത്തി എടുത്ത് മാറ്റി നട്ടു കൊടുത്താൽ മതി. നമുക്കിഷ്ടം പോലെ പൊന്നാങ്കണ്ണി ചീര കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതിനൊക്കെ വേര് പിടിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടോ ഇതൊക്കെ ഒടിച്ചൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ നമ്മുടെ ചീരയുടെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ തഴച്ച് വളരുകയും ചെയ്യും. ഞാനിതിൽ നിന്ന് വലിയ തണ്ടുകളൊക്കെ അടർത്തിയെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തണ്ട് വെച്ച് കൊടുത്താൽ മതി. അത്രയും തണ്ട് ഞാൻ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തറയിൽ നട്ട് കൊടുക്കാം. ദാ ഇതിലൊക്കെ ആണെങ്കിൽ പൂവിട്ട് തുടങ്ങി. ഇതിൽ നിന്നും ഒടിച്ചെടുക്കാനുണ്ട്. ഒടിച്ചെടുത്തത് നമുക്ക് നട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചീര നടാനായിട്ട് റെഡിയാക്കി ഇട്ടേക്കുന്ന സ്ഥലമാണിത്. മണ്ണൊക്കെ ഇളക്കിയിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഈ മണ്ണിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചീര തണ്ട് നമുക്കങ്ങ് നട്ടു കൊടുക്കാം.
സ്ഥലമുള്ളവർക്കൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തടമൊക്കെ എടുത്തിട്ട് തടത്തിലൊക്കെ നട്ടു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ നമുക്കുള്ള സ്പേസിലൊക്കെ നട്ടു കൊടുക്കുന്നതാണിത്. ഇവിടെ മഞ്ഞളൊക്കെ വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെയൊക്കെ സമീപത്ത് തന്നെയാണ് ഇപ്പോൾ ഈ ചീരയും കൂടെ നട്ടു കൊടുക്കാനായിട്ട് തുടങ്ങുന്നത്. നമുക്കിത് നന്നായിട്ട് ഇളക്കാം. ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ചീരത്തണ്ട് നട്ടു കൊടുക്കാം. മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് പുതിയതായിട്ടൊന്നും നടാനായിട്ടും സാധിക്കുന്നില്ല. ഉള്ളതിനെ വളം ചെയ്ത് കൊടുക്കാനായിട്ടും സാധിക്കുന്നില്ല. അപ്പം നമുക്ക് ചീരയൊക്കെ ആകുമ്പോൾ ചുവട് പിടിച്ചോളും, മഴയത്ത് നന്നായിട്ട് വളർന്ന് കിട്ടുകയും ചെയ്യും. നമുക്കിതങ്ങ് നട്ടു കൊടുക്കാം. അത് കണ്ടോ, ചെറിയ തണ്ട് മതി. ഇതിനെ നമുക്ക് രണ്ടായിട്ടങ്ങ് നട്ടു കൊടുക്കാം. വെറുതെ മണ്ണിലൊന്ന് കുത്തി കൊടുത്താൽ മതി. ഒരു ചെറിയ തണ്ടുണ്ടെങ്കിൽ നമുക്ക് ചീര നന്നായിട്ട് കാട് പോലെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മളിങ്ങനെ തറയിൽ വെച്ച് കൊടുക്കുമ്പം ഇതങ്ങ് വളർന്ന് പന്തലിക്കും. ഇടയ്ക്കൊക്കെ ഇത്തിരി ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ മതി. മഴയില്ലാത്ത സമയത്താണെങ്കിൽ ചാണകം കലക്കിയത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്താലും മതി. ചാണകം കലക്കിയെന്ന് ഉദ്ദേശിക്കുന്നത് പുളിപ്പിച്ച് വെച്ച ചാണകവെള്ളമാണ്. ഗ്രോ ബാഗിൽ വേണമെങ്കിലും നട്ട് കൊടുക്കാം. നമ്മൾ തറയിലാണ് വെക്കുന്നതെങ്കിൽ ചീരയ്ക്കും വളർന്ന് പടർന്ന് പന്തലിക്കാനായിട്ടുള്ള ഒരു സൗകര്യവും കിട്ടും. അപ്പോൾ നമ്മുടെ പൊന്നാങ്കണ്ണി ചീര നമ്മൾ ഒടിച്ചത്രയും തണ്ട് നട്ട് തീർന്നിട്ടുണ്ട്. ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഈ ചീരയുടെ തണ്ട് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ നട്ട് കൊടുക്കണം. ഇതിനൊക്കെ ഭയങ്കര വിലയുള്ള സാധനമായിരുന്നു. ഞാനിതൊക്കെ ഒന്ന് കിട്ടാനായിട്ട് ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ എനിക്കിപ്പോൾ കിട്ടി. ഇനി നമുക്ക് ചുവട് പിടിപ്പിച്ചെടുക്കാനായിട്ടും സാധിച്ചു. നമുക്കിതെല്ലാം വളർന്നു കഴിയുമ്പോൾ അടുത്ത വീഡിയോയിലായിട്ട് കാണിച്ചു തരാം. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.